ഞാൻ ഇരുന്ന് കളിച്ചാല് നാളെ ഞാൻ ഇയാളില്ലാത്തും വരാം. ഓക്കെ.
അയ്യേ.
പണിഷ്മെന്റ്.
അയ്യേ.
അയ്യേ, ഇവിടെ ആരുമില്ല.
അയ്യേ, കാര്യം
ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ.
ഞാൻ പെരേന്ന് എടുത്തിട്ടൊക്കെ ഇവിടെ.
ഈ പണിഷ്മെന്റ് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിൽ വെച്ചാ. ഒന്ന് തന്നത് ഡാൻസ്, രണ്ട് തന്നത് പേഷൻ പരേഡ്, മൂന്ന് തന്നെന്താ? മൂന്ന് എന്താ ചേച്ചി?
പൗഡർ.
മൂന്ന്
അതിന് ഇഷ്ടമാണ് ഈ തൊപ്പിക്ക്.
പൗഡർ.
ആ.
അത് ഡ്രസ്സിൽ മൊത്തത്തിലിട്ടാ. ഓക്കെ. ഷെയറുക ഇല്ലാത്ത ടൈമിൽ വളരെ കിട്ടും. ഇതൊരു കാര്യം പറയട്ടെ, കളിന്ന് നിസ്സോ ജയിക്കുവോ? ജയിക്കുക്ക് വെച്ചിട്ട് പറിച്ചു കൊടുക്ക. സത്യം പറഞ്ഞ നിസ്സോ വേണ്ട, അന്റെ കളി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് ജയിച്ചൂല. ആരെങ്കിലും ഗിഫ്റ്റർമാരുണ്ടെങ്കിൽ കളിക്കും. നോ. ഓക്കെ ഓക്കെ, അത് ഷെയറുകാണ്ട് ജയിക്കൂല. എന്തിനാ വെറുതെ? നിനക്കായി വരൂ, വരുവോ? നിനക്കായി വരിക കളിക്കും. നിനക്കായി വരിക കളിക്കും. നിനക്കായി വരിക കളിക്കും. ഒരു 2 മിനിറ്റ് ടൈം കേട്ടോ. ഓക്കെ, രണ്ടേ രണ്ട് മിനിറ്റ് കളിക്ക്. നിനക്കായി വരുങ്കിയ കളിക്കും. 2 മിനിറ്റ്. നിനക്കായി എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ വരണം. നിനക്കായി വന്നാ വളരെ തീർന്നു. കളിക്കണ്ട. ഓക്കെ, വരും. നിനക്കായി വരും. പാരീസ് കളിങ്ങൾ ജയിപ്പിക്കോ? വന്നിട്ടില്ലെങ്കിൽ ജയിപ്പിക്കോ?
ഇത് രസമില്ലല്ലോ.
നിങ്ങളെ വിശ്വാസം, നിങ്ങൾ ജയിപ്പിക്കോ?
ഞാൻ ഓളെ കുടിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു.
വരും, ഇല്ലെങ്കിൽ കളി. നിസ്വ ഇതിനെ പറ്റിക്കല് വേണ്ട. പറ്റിക്കൽ വെച്ചിട്ട് അങ്ങനെ ബ്ലോക്ക് ആക്കി വിടും ഞാൻ. വരില്ല, നാളെ വരും. വരൂല, വെറുതെ എന്തിനാ? നിനക്കാ ഉണ്ടെങ്കി ഇപ്പൊ വന്നിട്ട് ഒരു ആട്ടിട്ട് പോവും. ആ ആട്ടിട്ടാ എനിക്ക് മനസ്സിലാവും കളിക്കുന്നതിന്റെ അർത്ഥം. അങ്ങനെ കളിച്ചാൽ തീർന്നു വളരെ. നീ നാളെ നേരെ എടുത്ത് കൊടുക്കാം. ഇജെന്താ ഇജ്ജ് ഫസ്റ്റ് ഞാൻ എടുക്കുമ്പോ ഇജെന്താ ലൈവ് എടുക്കാത്ത?
എനിക്കിപ്പോഴല്ലേ.
ഇജ്ജ് ഒരാളെ തന്നെ പിന്നെ 10 ഒരു മിനിറ്റ്. നീ കളിക്കുന്നത് എങ്ങനെ? ഒരു ഗ്രൂപ്പ് കളിക്കാൻ വെച്ചത് അഞ്ചും ആറും കളി കളിക്കും ഇരുന്നിട്ട്.
അല്ല, അവര് പൊക്കോളാൻ പറയുമ്പോ ഞാൻ പോവുള്ളൂ.
രാജ്യത്ത് ചോദിച്ചു.
അവരൊക്കെ ആ, എനക്ക് പഴയ പോലെ സപ്പോർട്ട്.
അവരെ ഇരുന്ന് കളിക്കും. പക്ഷെ അയക്കും നല്ലത് സപ്പോർട്ടേഴ്സിന്റെ ആർക്കും ഇല്ല ഇപ്പൊ പഴയ മാരിക്കൊന്നും. അതൊന്നും ഇപ്പൊ അതൊന്നും നോക്കിയിട്ടല്ലല്ലോ കളിക്കണേ. കളി എന്ന് പറയുമ്പോ ആൾക്കാരുണ്ടാകുമ്പോ അത് രസം വേറെ. ഞാൻ ഇങ്ങ് അങ്ങ് അങ്ങ് നോക്കുമ്പോ ഫുൾ ടൈം ഒരാളെ തന്നെ ഇരുന്ന് കളിച്ചണ്.
എന്റെ വീട് പണി നടക്കുന്നുണ്ട്. കിട്ടിയിട്ട് വേണ്ടേ വീട് പണിയാൻ? അപ്പൊ ഞാനിങ്ങനെ മാക്സിമം ഇരുന്ന് ഗെയിം കളിക്കും.
ഒരു വാതിലെ വെച്ചെന്നാലോ?
വേണ്ട.
ഉപ്പാണ് ഉണ്ടാക്കിക്കോ.
വേണ്ട.
പക്ഷെ അത് വേറുള്ളവർ ഉണ്ടാക്കി കൊണ്ടുപോകും.
അത് ഇനിയിപ്പോ ഞങ്ങളെ ചെക്കന്മാരെ
മുക്കത്തെ ഓരോട് പറഞ്ഞ ലൈവ് ഇട്ടിട്ട് ബൂസ്റ്റർ ഉണ്ടാക്കാൻ നിങ്ങളെ ഗ്രൂപ്പില്.
പാവം എന്റെ അവസ്ഥ നിനക്ക് അറിയില്ലല്ലോ.
എന്നാ ഓരവിടെ വന്നിരിക്കും, ലാസ്റ്റ് ഒരു റോസ് അടിക്കും.
ഞങ്ങള് ഈ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് ഇതിൽ പിരിവിടണോ?
അയ്യോ,
അല്ല, ഇനിയിപ്പോ ഇറച്ചി എന്തെങ്കിലും എടുത്തുണ്ടാക്കണോ?
ആണോ?
വേണ്ട
ഏ,
വേണ്ട.
നമ്മള് ചെക്കന്മാരൊക്കെ പറഞ്ഞ് പിരിവിട്ടിട്ട് നീ ചെയ്തുതരാം. എന്നാ പിന്നെ ഞങ്ങള് പറയും ഞങ്ങള് തരാ പേരാന്ന്.
ആ.
എന്തേ? എത്ര രൂപ?
ഒരു ചാക്ക് സിമന്റ് ഞാൻ തരാം, പോടാ.
പൂജ പൂജ പൂജ, ഒരാട്ടിന്റെ പൂജ പറഞ്ഞെങ്കിൽ ഒരാട്ടിന്റെ പൂജ. പൂജ ഒന്നും പോകും. പൂജ, ഞാൻ ഒരു കളി പറ്റി കളിച്ച ജയിക്കുവോ? അന്റെ മറ്റേ മറ്റേ ഇത് വരുമോ ഒരു കളി ജയിപ്പിക്കാന്? എന്താ പേര്? ബ്ലൂ വെയിൽ വരുമോ?
യു പൂജ.
ഒരു കളി ജയിച്ചു, ഒരു കളി ജയിച്ചു പോയോ? ഇപ്പുറത്തെ അപ്പോതി അപ്പുറം പോയോ? ഒരു കഥ, ഒരു കാര്യം ചോദിക്കുന്നുണ്ട് ഇടക്ക് അപ്പോതി അങ്ങോട്ട്.
ഈ പൂജ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ, ഞാൻ ഇവിടെ കാര്യം പറഞ്ഞോളാം, അങ്ങോട്ട് വന്നു.
അപ്പോഴേക്കും പൂജ ഇവിടെ വന്നിട്ട് ഹാർട്ടടിച്ചു.
ഒരു കഥ. എന്നാ എന്റെ നിനക്കായി എന്നെ ശരണം, നിനക്കായി തന്നെ.
ഇവിടെ വന്ന് അയ്യോ, ഞാൻ കൊറേ ചിരിക്കുന്നുണ്ട്, എന്തിനാണാവോ?
എങ്ങനെ?
അല്ല, ഇന്ന് കൊറേ ചിരിക്കുന്നുണ്ട്. എന്താ അത്?
ചായ ആണോ?
ചായക്ക് എന്താ വെള്ള കളറ്?
ചായ ചായ.
ഓ, ചായക്ക് ആ കളറാണെങ്കിൽ എന്ത് ഫിൽറ്ററാ കാര്യം ഇട്ടേക്കുന്നത്? അപ്പോ ഏത് ഫിൽറ്റർ ഇട്ടേക്കുന്നത്?
അല്ല, ഇത് ഞാൻ ഫിൽറ്റർ ഇട്ടേ.
പിന്നെ ചായ എങ്ങനെ ആ കളർ?
ഇത് ചായ, വെള്ളച്ചായ.
വെള്ള ചായയോ?
വെള്ളച്ചായ, വെള്ളച്ചായ.
ഫിൽറ്ററിന്റെ കളറ്, ഫിൽറ്ററിന്റെ കളറ്.
ഏതാ ഇവിടെ?
അത് F1 filter ഇട്ടിട്ടാണ് ചായ മേടിക്കുന്നത്.
എന്നാ ഇത് വെള്ള സുമിത് എന്ത് ചായ? വെള്ളച്ചായ, വെള്ളച്ചായ, വെള്ളച്ചായ അറിയില്ല?
വെള്ള ചായയോ?
പാൽച്ചായ. ആ, അതാണ് പാൽച്ചായ.
പാൽ ചായക്ക് വെള്ള.
അതായത് പാലില് നമ്മള്
ഇട്ടാ ഇട്ടാ.
പൊന്നാര മളെ, പാൽച്ചായക്ക് നമ്മൾ ഇതിടൂല, വെറും വെള്ള വെള്ള പാല് പാർന്നിട്ട് ചൂടുവെള്ളം പാരുക. അറിയില്ല?
അതെങ്ങനെ ചായ ആവാ?
പൊടി കുറച്ചിട്ട്.
പാലും വെള്ളം.
ആ, ഇതാ. ആ, പാലും വെള്ളം. ഞങ്ങളുടെ വെള്ളച്ചായ എന്ന് പറയാ.
ചായപ്പൊടി ഇട്ടാലാണ് ചായ എന്ന് പറയാ.
അതിനാണ് വെളുക്കല്. ചായക്ക് ഉണ്ടാക്കി തരാൻ ആളുണ്ട്. ഇങ്ങനെ നടന്നോ. അനക്ക് ആയ നാളത്തിന് കല്യാണം കേൾക്കുകയാണെങ്കിൽ ഇപ്പൊ നാളെ കുട്ടികൾ കിടന്ന് മറിഞ്ഞു.
പാൽ. എന്റെ പൊന്ന് ജാങ്കോ.
അല്ലേ സുധിയ?
ഏ?
ആയ കാലത്ത് ഒരു കല്യാണം കേൾക്കാൻ ചെയ്ത് അഞ്ചെട്ട് കുട്ടികൾ കുട്ടി കളിച്ചിരുന്നു.
സത്യം.
അല്ലേ?
ഇപ്പോഴാണെങ്കിലും.
ആ കുട്ടിയെ എങ്ങനെ എടുത്ത് കളിക്കാൻ?
ഏ?
ഇപ്പൊ ഞാൻ ആര് കേട്ടാ തള്ളയില്ലേ?
അയ്യോ ചാർലി.
ഇപ്പൊ ആര് കേട്ടാ തള്ള?
ഒന്നുമില്ല.
ഇതിപ്പോ തള്ളായി. ആ പണ്ടത്തെ ശുഷ്കാന്തി ഗ്ലാമറൊക്കെ പോയി. ഞാൻ അന്ന് എന്റെ പേരിൽ ചെന്ന് അന്ന് കണ്ടില്ലേ? അങ്ങനെ അന്ന് കണ്ടില്ലേ? അന്ന് എനിക്ക് രസം ഉണ്ടായിരുന്നു കാണാൻ. ഇപ്പൊ ഇതെന്തൊരു കരിവാളിച്ച് ഇല്ലിക്കോലിയായി, ഒരു കോലം കെട്ട്, ഒരു കര കണ്ണ.